ഓർമ്മ നല്ല ഓർമ്മകളെന്ന് പറയുമ്പോൾ അധികം ഞാൻ ഒത്തിരി ഫിഗർ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും ടച്ച് മനസ്സിൽ ടച്ച് പിന്നെ തട്ടിയ ഫിഗർ എന്ന് പറയുമ്പോൾ മധു അട്ടപ്പാടിയുടെ ഫിഗറായിരുന്നു. ഞാനത് ഈ മധു അട്ടപ്പാടിയുടെ മരണശേഷം ഒരു നിഷ്കളങ്കനായ യുവാവ് ഭക്ഷണ സാധനം മോഷ്ടിച്ചു എന്ന് ആരോപിച്ച് കൊല ചെയ്യപ്പെട്ടതാണ്.
ഉം ഉം.
അപ്പോൾ വെറും ആരോപണം മാത്രമായിരുന്നു. അപ്പം നിഷ്കളങ്കനായ ആ യുവാവിൻ്റെ മരണം നമുക്ക് കേരളം ഒട്ടാകെ എല്ലാവരും സങ്കടപ്പെട്ടൊരു മരണമായിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ടിക്ടോക്ക് ചെയ്യുന്ന ആ സമയത്തൊക്കെ ആയിരുന്നല്ലോ, ഒന്ന് രണ്ട് വർഷം മുന്നാണല്ലോ. അപ്പം ഇങ്ങനെ എൻ്റെ സുഹൃത്ത് ശ്രീ രാജപ്പൻ മാങ്കോട് എന്ന് പറഞ്ഞ അദ്ദേഹമാണ് പറഞ്ഞത് മധു അട്ടപ്പാടിയുടെ ഫിഗർ ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ ആ ഫിഗർ ചെയ്ത് നോക്കി. അതിങ്ങനെ വേദികളിൽ ചെയ്ത് പുനലൂർ ഫെസ്റ്റിനൊക്കെ ചെയ്തപ്പോൾ അവിടെ എല്ലാവരും എഴുന്നേറ്റ് കൈയടിച്ചു. ഒത്തിരി സ്ത്രീകളൊക്കെ കരഞ്ഞു ആ ഫിഗർ കണ്ടിട്ട്. അതൊരുപാട് വേദികളിൽ ചെയ്യുമ്പോൾ ഒത്തിരി പേര് വളരെ സങ്കടത്തോടെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും സങ്കടപ്പെടുത്തിയ ഒരു ഓർമ്മ. എന്നാലും ഇന്നും ഞാൻ ആ ഫിഗർ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും സ്റ്റേജിൽ ചെയ്യുന്നുണ്ട്. അത് നമ്മളങ്ങനെ ഒത്തിരി പേരൊന്നും കളിയാക്കിയിട്ടില്ല, എന്നാലും ഉണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവരോട് പറയാനുള്ളത് നമുക്ക് ഒരു നാൾ നമുക്കൊരു ദിവസം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇനിയാലും നമുക്ക് ദിവസം ഉണ്ടാകും, നമ്മുടെ ദിവസം വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്നാലും ഇപ്പോൾ ഒത്തിരി അവസരങ്ങൾ കിട്ടാറുണ്ട്, അത്യാവശ്യം പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നമ്മളെ കുറച്ച് പേർക്കൊക്കെ അറിയാം. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ ഭാഗ്യം.
ഇനി mimicry രംഗത്തേക്ക് അല്ലെങ്കിൽ കലാരംഗത്തേക്ക് വരാനുള്ള പുതിയ കുട്ടികൾ ഒരുപാടുണ്ട്, അവരോട് പറയാനുള്ള എന്താണ്?
അവരോട് പറയാനുള്ളതെന്ന് പറയുമ്പോൾ അവർ കഴിവുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കാരണം ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള കുട്ടികളെന്ന് പറയുമ്പോൾ ഒബ്സർവേഷൻ ഒരുപാട് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട്
അല്ല, പണ്ടത്തെ സംവിധാനങ്ങളല്ല, സംവിധാനങ്ങളും കൂടി, അതായത് സൗകര്യങ്ങളും കൂടിയിട്ടുണ്ട്.
അതിനുള്ള ആ സൗകര്യങ്ങളും അവസരങ്ങളും എല്ലാം കൂടി. അതുകൊണ്ട് തന്നെ അവർക്കൊരുപാട് അവസരങ്ങൾ വന്നതുകൊണ്ട് തന്നെ അവർ ഈ രംഗത്തോട്ട് ആ കഴിവുള്ളവർ ഈ രംഗത്തേക്ക് മറഞ്ഞിരിക്കാതെ മുമ്പോട്ടിറങ്ങി വരണം. അത് തന്നെയാണ് പറയാനുള്ളത്.
മുമ്പോട്ടിറങ്ങുക
പണ്ടുള്ള കലാകാരൊന്നും അങ്ങനെ അറിയപ്പെടുന്നില്ല, സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ.
ഇല്ല.
അന്ന് അവസരങ്ങൾ ഈ സ്റ്റേജ് പരിപാടിയോ അല്ലെങ്കിൽ കല്യാണ വീടുകളിലൊക്കെ പോയി പാടുന്ന പാട്ടുകളോ അല്ലെങ്കിൽ ഗാനമേളയ്ക്ക് പാടുന്ന അങ്ങനെ കുറച്ച് പേരെയൊക്കെ അറിയപ്പെടുന്നുള്ളൂ. ഇന്നെന്ന് പറയുമ്പോൾ അതല്ല, എന്തൊരു സംഭവം ഉണ്ടായാലും ഒരു നുറുങ്ങ് വീഡിയോ ആണെങ്കിൽ പോലും നാല് വരി പാടിയിട്ടാൽ പോലും സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് വൈറലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട്, ചാനലുകളിലും എല്ലാ അവസരങ്ങളുണ്ട്. ഇതുപോലെ യൂട്യൂബ് ചാനലാണ്, ഓൺലൈൻ മീഡിയകളാണെങ്കിലും ഒരുപാട് അവസരങ്ങൾ ഇന്നത്തെ തലമുറയിൽപ്പെട്ട കലാകാർക്ക് കിട്ടുന്നുണ്ട്. പണ്ട് അതിനുള്ള സാധ്യത ഇല്ലായിരുന്നു.